അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Thibbul Khulub SAHAYA sangam nilamel YouTube ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. പ്രിയമുള്ളവരെ, ഇന്ന് ഇവിടെ പ്രതിപാദിക്കാൻ പോകുന്നത് പരിശുദ്ധമായ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിലെ 195, 196 എന്നിങ്ങനെ രണ്ട് ആയത്തുകളാണ്. ഹജ്ജും ഉംറയും സംബന്ധിച്ചുള്ള ആയത്തുകളാണ്. റഹമുറാഹിമായ രാജാതിരാജനായ മലിക്കിൽ ജബ്ബാറായ അല്ലാഹുവേ, ഞങ്ങളുടെ സകല പാപങ്ങളും നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും ആഫിയത്തോടുകൂടിയുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനേ. എല്ലാവിധ ഷർറുകളും മാറ്റിത്തരണേ അല്ലാ. എല്ലാവിധ ഖൈറും ബർക്കത്തും നൽകണേ റഹ്മാനേ. അല്ലാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും നീ ഞങ്ങളെ എല്ലാവരെയും രക്ഷപ്പെടുത്തണേ റഹ്മാനേ. അല്ലാഹുവേ, ശാരീരികവും മാനസികവും സാമ്പത്തികവുമായിട്ടുള്ള സർവമാന ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങളെല്ലാം മാറ്റിത്തരണേ അല്ലാ. സ്വർഗം നീ ഞങ്ങൾക്ക് നിർബന്ധമാക്കി തരണേ അല്ലാ. നരകം നീ ഞങ്ങൾക്ക് ഹറാമാക്കി തരണേ അല്ലാ. ദീനനുസരിച്ച് ജീവിക്കാൻ നീ ഞങ്ങൾക്ക് ഉദവി ചെയ്യണേ അല്ലാ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅൻഫിഖൂ ഫീ സബീലില്ലാഹ്. അള്ളാഹു പറയുകയാണ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ ധനം ചിലവ് ചെയ്യുക. അള്ളാഹു തന്ന ധനം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ ചിലവ് ചെയ്യണേ കൂട്ടരെ എന്ന് അള്ളാഹു പറയുകയാണ്. വലാ തുൽഖൂ ബിഐദീകും ഇലത്തഹ്ലുക്കത്തി, ഇലത്തഹ്ലുക്കത്തി എന്നാണ്. പിശുക്കും ഉദാസീനതയും മൂലം നിങ്ങളുടെ കൈകളെ നിങ്ങൾ തന്നെ നാശത്തിൽ തള്ളിക്കളയരുത് കേട്ടോ. വാഹസിനൂ, നിങ്ങൾ നല്ലത് പ്രവർത്തിക്കുക. അള്ളാഹുവാണ് ഈ പറയുന്നത്. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ. നിശ്ചയം നന്മ ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുക തന്നെ ചെയ്യും കേട്ടോ. അള്ളാഹ് പറയുന്നു മുസൽമാന്മാരെ, ഞാനും ഇതാ തന്ന ധനം നിങ്ങൾക്ക്. അള്ളാഹു പറയുകയാണ്, ഓ മുസൽമാൻ, ഞാൻ നിങ്ങൾക്ക് തന്നതായ ധനങ്ങളുണ്ടല്ലോ, നിങ്ങൾക്ക് ഞാൻ തന്നതായ സമ്പാദ്യമുണ്ടല്ലോ, ചിലവും ഇതാ ചെയ്യേ സമയം വരുമ്പോൾ മതവും സമുദായം നിലനിൽപ്പീനും. ഞാൻ നിങ്ങൾക്ക് തന്ന സമ്പാദ്യമുണ്ടല്ലോ, അത് ചിലവ് ചെയ്യണം. നമ്മളുടെ ദീനുൽ ഇസ്ലാമിന് വേണ്ടി ചിലവ് ചെയ്യണം. നമ്മളുടെ സമുദായം ഉന്നതിയിലെത്താൻ വേണ്ടി നമ്മൾ അത് ചിലവ് ചെയ്യണം കേട്ടോ. അതിൻ്റെ ഇതാ രക്ഷ നിലനിൽപ്പീനും ധനവും ചിലവാക്ക് മടിയില്ലാതെ. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ നിലനിൽപ്പിന് വേണ്ടി നമ്മളെല്ലാവരും അള്ളാഹു തന്ന സമ്പാദ്യത്തിൽ നിന്ന് നമ്മൾ ചിലവഴിക്കണം കേട്ടോ. അള്ളാഹു പറയുകയാണ്. ഈ ആയത്തിറങ്ങാൻ കാരണം പരിശുദ്ധമായ മക്കയിൽ നിന്നും പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദീൻ പ്രബോധനം തുടങ്ങി. ജനങ്ങളെല്ലാം ഇസ്ലാമിലേക്ക് വന്ന് കൂട്ടം കൂട്ടമായി വരുന്നു. ആ സമയത്ത് ശത്രുക്കൾ ഒരുപാട് ഈ ഇസ്ലാമിലേക്ക് വരുന്ന ജനങ്ങളെ ഉപദ്രവിക്കാൻ തുടങ്ങി. അങ്ങനെ നാടും വീടും വിട്ട്, സ്വത്തുക്കളും വിട്ട്, അവരുടെ മൃഗങ്ങളെയും വിട്ട്, എല്ലാ സമ്പാദ്യവും വിട്ടിട്ട് പ്രവാചകനോടൊപ്പം ചേർന്നു. അപ്പോൾ എല്ലാവരും ചേർന്നപ്പോഴത്തേക്ക് പട്ടിണിയും പരിവട്ടവുമായി. അപ്പോൾ അതിൽ സമ്പാദ്യമുള്ളവരുമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ സമ്പാദ്യമുള്ളവർ ബാക്കിയുള്ളവർക്ക് കൂടി കൊടുത്ത് പരിഹരിച്ച് അവരെയും കൂടി നമ്മളിലേക്ക് ഉൾപ്പെടുത്തി നല്ല സുഖസുന്ദരമായി ഇസ്ലാമിൽ ജീവിപ്പിക്കണമെന്ന് അള്ളാഹു പറഞ്ഞു കൊടുക്കുകയാണ് ആ ജനതയോട്. ആ ജനതയോട് മാത്രമല്ല, ഖിയാമത്ത് നാൾ വരെ വരുന്ന ജനങ്ങളോടും കൂടി പറയുകയാണ്. കാരണം ദീനിൻ്റെ നിലനിൽപ്പിന് നമ്മൾ സമ്പാദ്യം ആവശ്യമായി വന്നാൽ, അതാണ് അങ്ങനെ പറഞ്ഞ് സമയം വരുമ്പോൾ ദീനിൻ്റെ നിലനിൽപ്പിന് ആവശ്യമായ സമ്പാദ്യം എപ്പോഴെങ്കിലും നമുക്ക് കൊടുക്കേണ്ടി വന്നാൽ നമ്മൾ അപ്പോഴും കൊടുക്കണം എന്നാണ്. ഇപ്പം നമ്മളൊരു മഹല്ല് പള്ളി, ആ പള്ളിയുടെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ ചോദിച്ചാൽ നമ്മൾ ധനം കൊടുക്കണം. മനസ്സിലായി? അപ്പോൾ സമയം വരുമ്പോൾ അവർ ചോദിക്കും പള്ളിക്കാർ എന്ന് പറഞ്ഞതുപോലെ ദീനിന് എന്തേലും ആവശ്യം വന്നു. ഇനി അതുപോലെ നമ്മളുടെ സമുദായ അംഗങ്ങൾക്ക്, നമ്മളെ സമുദായ അംഗങ്ങളെന്നാണ് അള്ളാഹു പറഞ്ഞത്, വേറെയുള്ള സമുദായ അംഗങ്ങളല്ല, മുസ്ലിം സമുദായത്തിൽപ്പെട്ട അംഗങ്ങൾക്ക് എന്തേലും ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, അല്ലെങ്കിൽ അവരുടേതായ കാര്യങ്ങളൊക്കെ ഹൈറായി മുന്നോട്ട് പോകണം. പക്ഷേ അതിനവർക്ക് സാമ്പത്തിക ശേഷിയില്ല. അങ്ങനെ വന്നാൽ ഉള്ളവർ കൊടുക്കണം എന്നാണ് അള്ളാഹു പറയുന്നത്. ഇപ്പോൾ യത്തീംഖാനകൾക്ക് പിരിവിന് വരുന്നുണ്ട്, കൊടുക്കണം. രോഗികൾക്ക് വേണ്ടി വരുന്നുണ്ട്, കൊടുക്കണം. അതുപോലെ എല്ലാ സ്ഥാപനങ്ങൾക്കും, ദീനിയായ എല്ലാ സ്ഥാപനങ്ങൾക്കും നമ്മളുടെ ഒരു ഓഹരി കൊടുക്കണം എന്നാണ് ഈ ആയത്തിൻ്റെ പൊരുൾ. മടിയും ഇതാ കാട്ടും അവരോടാണേ അള്ളാ പറയുന്നു നാശം തന്നെ. എന്തെങ്കിലുമൊക്കെ ദീനിന് വേണ്ടി ചോദിക്കുമ്പോഴത്തേക്ക് സമ്പാദ്യമുള്ളവർ എല്ലാവരുമില്ല, കുറച്ചാളുകളെങ്കിലും മടി കാണിക്കും. പക്ഷേ ആ മടി അവരുടെ നാശത്തിനാണെന്ന് അള്ളാഹു പറയുക. ശരിയാ, സമ്പാദ്യം നമ്മളുടെ കൈകളിലുണ്ട്, പക്ഷെ അത് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കാതെ വരുമ്പോൾ, അർഹരിലേക്ക് നമ്മൾ എത്തിക്കാതെ വരുമ്പോൾ ആ സമ്പാദ്യം നമുക്ക് നാശമായി വരും. അള്ളാഹു പറഞ്ഞതാണ്, അതിൽ യാതൊരുവിധ സംശയവുമില്ല. കൊടുക്കാനിതാ വേണ്ട സമയത്താണേ, കൊടുക്കാനിതാ ഞാനും കൽപ്പിക്കുന്നു. അങ്ങനെ സഹാബത്ത് പട്ടിണിയായപ്പോൾ അള്ളാഹു ഇറക്കിയ ആയത്താണിത്, പണക്കാർ പാവങ്ങളെ സഹായിക്കണം എന്ന്. ദീനിൻ വളർച്ചയ്ക്കായി കൊടുക്കേതനവും മുസ്ലിം ഇതാവരെ വളർച്ചയ്ക്കായി. മുസ്ലിമീങ്ങളുടെ വളർച്ചയ്ക്കും നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ ധനം ഓഹരി കൊടുക്കണമെന്നാണ്. താങ്ങും തണലുമേ അതേ ഇല്ലാതെ കഴിയുന്നവർ കാണേ നിൻ സമുദായം.
താങ്ങും തണലുമില്ലാതെ പട്ടിണിപ്പാവങ്ങൾ, ചോർന്നൊലിക്കുന്ന വീട്, ആഹാരത്തിന് വഴിയില്ലാത്ത ഇങ്ങനെയുള്ള പട്ടിണിപ്പാവങ്ങൾ നിന്റെ സമുദായത്തിലുണ്ട് എങ്കിൽ, നിന്റെ മതത്തിലുണ്ട് എങ്കിൽ നീ അവരെ സഹായിക്കണം കേട്ടോ. നിന്റെ സമുദായത്തിലൊരു രോഗിയുണ്ട് എങ്കിൽ അവനെ നീ സഹായിക്കണം കേട്ടോ. ഈ ആയത്ത് വളരെ വ്യക്തമായി നമ്മൾ പഠിക്കണം. മനസ്സിലായില്ലേ? കൂടുതൽ ഞാൻ പറയുന്നില്ല, ബുദ്ധിമാന്മാർക്ക് മനസ്സിലാവും. അടുത്ത ആയത്ത് നോക്കാം. വാതിമ്മുൽ ഹജ്ജ വൽ ഉംറത ലില്ലാഹ്. അള്ളാഹു പറയുകയാണ്, ഹജ്ജും ഉംറയും നിർവഹിക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞാൽ, വളരെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഹജ്ജും ഉംറയും നിർവഹിക്കാൻ ഒരാൾ ഒരുങ്ങിക്കഴിഞ്ഞാൽ അത് രണ്ടും അള്ളാഹുവിനായി പൂർത്തിയാക്കുക. ഇന്നിപ്പോൾ ഉംറ ഹജ്ജ് എന്നൊക്കെ പറഞ്ഞ് നാട്ടുകാരെ കാണിക്കാനും ഹാജി എന്നുള്ള പേര് നിലനിർത്താനും ഞാൻ ഉംറയ്ക്കൊക്കെ പോയിട്ട് വന്നടേ എന്നൊക്കെ പറയാനുമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ അള്ളാഹു പറയുന്നു, നീ ഉംറയ്ക്കും ഹജ്ജിനും ഒരുങ്ങിക്കഴിഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ തൃപ്തിക്കായി നീ അത് പൂർത്തിയാക്കുക എന്ന് അള്ളാഹു വെളിപ്പെടുത്തുകയാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി, വേറെ ആരുടെയും ഒരു തൃപ്തിയും നമ്മൾ കരഗതമാക്കാതെ അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രം മതി എന്നുള്ള ആ നിയ്യത്ത് നമ്മളെ മനസ്സിലുണ്ടായിരിക്കണം എന്നാണ് അള്ളാഹു പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. ഫൈൻ ഉഹ്സിർതും ഫമസ്തൈസറ മിനൽ ഹദീ. ഇനി നിങ്ങൾക്ക് ഹജ്ജ് നിർവഹിക്കാൻ തടസ്സം സൃഷ്ടിക്കപ്പെട്ടാൽ നിങ്ങൾക്ക് സൗകര്യപ്പെടുന്ന ഒരു ബലിമൃഗത്തെ ബലിയർപ്പിക്കേണ്ടതാണ് കേട്ടോ. ഇങ്ങനെ പറയാൻ കാരണം, ഇന്നിപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. അന്ന് ഈ ആയത്തിറങ്ങുന്ന സമയത്ത് മക്കയിലാണല്ലോ ഹജ്ജും ഉംറയുമൊക്കെ നിർവഹിക്കേണ്ടത്. അപ്പോൾ ഈ മക്കയിൽ ഭരിക്കുന്നത് ശത്രുക്കളുമാണ്. മക്കയുടെ കാബാലയത്തിൻ്റെയൊക്കെ സംരക്ഷണം മൊത്തവും ആ ഭാഗം മൊത്തവും അന്ന് ശത്രുക്കളുടെ കയ്യിലായിരുന്നു. അപ്പോൾ ഈ ഹജ്ജിനും ഉംറയ്ക്കുമൊക്കെ പോകുന്നവരെ അവർ വഴിയിൽ ആക്രമിക്കുകയും ഇവരുടെ കൊണ്ടുപോകുന്നതായ സ്വത്തുക്കളെയൊക്കെ പിടിച്ചു മേടിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു സമ്പ്രദായമുണ്ടായിരുന്നു. അപ്പോഴാണ് അള്ളാഹു ഈ ആയത്ത് ഇറക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഹജ്ജ് നിർവഹിക്കാൻ തടസ്സം സൃഷ്ടിക്കപ്പെട്ടാൽ നിങ്ങൾക്ക് സൗകര്യപ്പെടുന്ന ഒരു ബലിമൃഗത്തെ ബലിയർപ്പിക്കേണ്ടതാണ് കേട്ടോ. ആടുമാട് ഒട്ടകം, അങ്ങനെയുള്ള നിങ്ങൾക്ക് ഏതാണോ സൗകര്യം, ആടാണെങ്കിൽ ആട്, മാടാണെങ്കിൽ മാട്, ഒട്ടകമാണെങ്കിൽ ഒട്ടകം, ഏതാണോ ആ തടയപ്പെട്ട സ്ഥലത്ത് വെച്ച് നിങ്ങൾ ബലിയർപ്പിക്കണം എന്നാണ് പറയുന്നത് അള്ളാഹു. വലാ തഹ്ലിഖൂ റഊസകും ഹത്താ യബ്ലുഗൽ ഹദിയു മഹില്ലഹു. ബലിമൃഗം എത്തേണ്ട സ്ഥാനത്ത് എത്തുന്നത് വരെ നിങ്ങൾ തലമുണ്ഡനം ചെയ്യാൻ പാടില്ല കേട്ടോ.
ആ ബലി എവിടെയാണോ ആൾക്കാർ തടസ്സപ്പെടുത്തിയത് അവിടെ സുന്ദരമായ രീതിയിൽ ബലിമൃഗത്തെ അറുത്ത് ബലി നൽകിയതിന് ശേഷം മാത്രമേ നിങ്ങളുടെ തല മുണ്ടനം ചെയ്യാൻ പാടുള്ളൂ എന്നാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ആലാപനത്തിലേക്ക് പിന്നീട് വിശദമായിട്ട് വരുന്നുണ്ട് ഇൻഷാ അള്ളാഹ്. ആലാപനത്തിൽ നമുക്ക് പൂർണ്ണമായും വിശദമായി മനസ്സിലാക്കാം. അപ്പോൾ ഇവിടെ ഇത് പറഞ്ഞത് വലാ തഹ്ലിഖൂ റുഊസക്കും ഹത്താ യബ്ലുഗൽ ഹദിയു മഹില്ലഹു എന്ന് പറഞ്ഞത് ബലിമൃഗം എത്തേണ്ട സ്ഥാനത്ത് എത്തുന്നത് വരെ നിങ്ങൾ തലമുണ്ടനം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഈ തലമുണ്ടനം ലാസ്റ്റ് കർമ്മമാണ്. ഹജ്ജിൻ്റെ ആയാലും ഉംറയുടെ ആയാലും അവസാനത്തെ കർമ്മമാണ് തല മൊട്ടയടിക്കുക എന്നുള്ളത്, മുണ്ടനം ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഈ ബലിമൃഗം നിങ്ങൾ നല്ലതുപോലെ അറുത്തതിന് ശേഷം അത് നല്ലതുപോലെ പൂർണ്ണ രീതിയിൽ ബലി നൽകിയതിന് ശേഷമേ നിങ്ങളുടെ തലയിലുള്ള മുടി നീക്കം ചെയ്യാവൂ എന്നാണ് അള്ളാഹു പറയുന്നത്. ഈ ആയത്തിന് വേറെയൊക്കെ കുറേ പേര് വേറെയൊക്കെ വിശദീകരിക്കുന്നുണ്ട്, അതിലേക്കൊന്നും നമ്മൾ പോകണ്ട. ഇതാണ് യഥാർത്ഥം. ഫമൻ കാന മിൻകും മരീളാ, ഇനി നിങ്ങളിലാരെങ്കിലും രോഗിയായി തീരുകയോ. ഇവിടെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഈ ഒരു വീഡിയോ നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം കേട്ട് മനസ്സിലാക്കണം. ഇനി ആരെങ്കിലും രോഗിയായി തീർന്നാൽ ഔ അല്ലെങ്കിൽ ബിഹി അദം മിൻ റഅസിഹി, തലയിൽ വല്ല ശല്യവും അനുഭവപ്പെടുകയോ ചെയ്താൽ അതിനു മുമ്പ് തന്നെ മുടിയെടുക്കാം കേട്ടോ. ഇനി തലയിൽ വല്ല പ്രശ്നവും പേനൊക്കെ അങ്ങോട്ട് കുരുത്ത് പുഴുവായി അങ്ങനെയൊക്കെ വലിയ വിഷയമായി വന്നാൽ മുടിയെടുക്കണമെന്ന് നമുക്ക് തോന്നിയാൽ ആ മുടിയെടുക്കാം. എങ്ങനെ? ബലി അറുക്കുന്നതിന് മുമ്പ് തന്നെ മുടി എടുക്കാം. അങ്ങനെ നമ്മൾ മുടി എടുത്തു പോയാൽ ഫഫിദിയത്തും മിൻ സിയാമിൻ, മുടി നീക്കുന്നതിന് പ്രായശ്ചിത്തമായി നോമ്പ് അനുഷ്ഠിക്കുകയോ ഔ സദഖത്തിൻ അല്ലെങ്കിൽ ദാനധർമ്മം കൊടുക്കുകയോ ഔ നുസുക്കിൻ അല്ലെങ്കിൽ ബലികർമ്മം നിർവഹിച്ചാലും മതിയാകുന്നതാണ് കേട്ടോ. വീണ്ടും ഒരു ബലി നൽകണമെന്ന്. എങ്ങനെ? ആ മുടി കളഞ്ഞതിന് പകരമായിട്ട്. ഫൈദാ അമിൻതും, ഇനി നിങ്ങൾ സമാധാന അവസ്ഥയിലാണെങ്കിലോ, ആരും തടഞ്ഞില്ല, നല്ലതുപോലെ നിങ്ങൾക്ക് ഹജ്ജ് ചെയ്യാം, അങ്ങനെയാണെങ്കിലോ ഫമൻ തമത്താ ബിൽ ഉംറത്തി ഇലൽ ഹജ്ജി ഫമസ്തൈസറ മിനൽ ഹദീ, അപ്പോൾ ഒരാൾ ഉംറ നിർവഹിച്ചിട്ട് ഹജ്ജ് വരെ സുഖമെടുക്കുന്ന പക്ഷം സൗകര്യപ്പെടുന്ന ഒരു ബലിമൃഗത്തെ പ്രായശ്ചിത്തമായി ബലി കഴിക്കേണ്ടതാണ്.
ഷവ്വാൽ, ദുൽഖഅദ്, ദുൽഹജ്ജ് ഈ 3 മാസമാണ് ഹജ്ജിൻ്റെ സീസൺ. അപ്പോൾ ഈ ഷവ്വാൽ തൊട്ട് നമുക്ക് ഉംറ ചെയ്യാം. ഷവ്വാൽ, ദുൽഖഅദിലൊക്കെ ഉംറ ചെയ്തിട്ട് നമുക്ക് നാട്ടിൽ മടങ്ങി വരികയോ എന്ത് വേണമെങ്കിലും ചെയ്തിട്ട് വീണ്ടും പോയിട്ട് ഹജ്ജിൻ്റെ സമയമാകുമ്പം ഹജ്ജ് ചെയ്യാം. അങ്ങനെയായി വരുമ്പോൾ ഈ ഹജ്ജിൻ്റെ ഷർത്തുകളിൽ നിന്ന് ഏതെങ്കിലും നമ്മൾ തെറ്റിച്ച് കഴിഞ്ഞാൽ അവിടെ പ്രായശ്ചിത്തം കൊടുക്കണമെന്നാണ് ഈ ആയത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്. ഫമല്ലം യജിദ്, ഇനി ആർക്കെങ്കിലും ബലിമൃഗത്തെ കിട്ടാത്ത പക്ഷം ഫസിയാമു സലാസത്തി അയ്യാമിൻ ഫിൽ ഹജ്ജി വസബഅത്തിൻ ഇദാ റജഅതും തിൽക അശറത്തുൻ കാമിലത്തുൻ. ഹജ്ജിന് ഇടയിൽ 3 ദിവസവും, പ്രായശ്ചിത്തമാണ് ഈ പറയുന്നത്, ഹജ്ജിന് ഇടയിൽ 3 ദിവസവും നിങ്ങൾ നാട്ടിൽ തിരിച്ചെത്തിയിട്ട് 7 ദിവസവും ചേർത്ത് ആകെ 10 ദിവസം നോമ്പ് അനുഷ്ഠിക്കേണ്ടതാണ് കേട്ടോ. ദാലിക ലിമൻ ലം യകുൻ അഹ്ലുഹു ഹാദിരിൽ മസ്ജിദിൽ ഹറാം. കുടുംബസമേതം മസ്ജിദുൽ ഹറാമിൽ താമസിക്കുന്നവർക്കല്ലാത്തവർക്കാകുന്നു ഈ വിധി കേട്ടോ. മക്കാക്കാർക്കല്ല, ബാക്കിയുള്ള നാട്ടിൽ നിന്ന് വരുന്നവർക്കാണ് ഈ വിധി. അതാണ് അള്ളാഹു എടുത്തു പറഞ്ഞത്. ദാലിക ലിമൻ ലം യകുൻ അഹ്ലുഹു ഹാദിരിൽ മസ്ജിദിൽ ഹറാം. അപ്പോൾ ആ മക്കയിൽ താമസിക്കുന്നവർക്കല്ല, കുടുംബസമേതം, ബാക്കി വെളിയിൽ നിന്ന് വരുന്നവർക്കാണ് ഈ വിധി. വത്തഖുല്ലാഹ വഅലമു അന്നല്ലാഹ ശദീദുൽ ഇഖാബ്. വളരെ സൂക്ഷിക്കേണ്ട ആയത്താണ്. നിങ്ങൾ അള്ളാഹുവേ സൂക്ഷിക്കുകയും അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുക. അതാണ് ഇവിടെ ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പറയാൻ കാരണം. ഷദീദുൽ ഇഖാബ്, കഠിനമായി ശിക്ഷിക്കുന്നവനാണെന്ന് നമ്മൾ മനസ്സിലാക്കണം അള്ളാഹു. അപ്പം നമ്മൾ ആ ഹജ്ജിൻ്റെയും ഉംറയുടെയൊക്കെ ഗൗരവം നമ്മൾ മനസ്സിലാക്കണം. ഹജ്ജിനും ഉംറയ്ക്കുമൊക്കെ പുറപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ പാലിക്കേണ്ട മര്യാദകൾ, പാലിക്കേണ്ട ഷർത്തുകൾ, പാലിക്കേണ്ട നിബന്ധനകൾ നമ്മൾ പരിപൂർണമായിട്ട് പാലിച്ചിരിക്കണം. ഇന്ന് ഉംറയ്ക്കും ഹജ്ജിനുമൊക്കെ പോയാൽ എന്താണ് സംഭവിക്കുന്നത്? വീഡിയോ എടുക്കുക, എവിടെ പോയാലും വീഡിയോ, എവിടെ പോയാലും ഫോട്ടോ, എവിടെ പോയാലും ഫേസ്ബുക്കിലേക്ക് പോസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ യൂട്യൂബിലേക്ക് പോസ്റ്റ് ചെയ്യുക. അങ്ങനെ ഒരുപാട് കടന്നുകയറ്റങ്ങൾ, അതിന്റെതായ ആ ഒരു മര്യാദയെ ലംഘിച്ചുകൊണ്ടുള്ള കടന്നുകയറ്റങ്ങൾ ഇന്ന് ഉംറയിലും ഹജ്ജിലും വന്നിട്ടുണ്ടോ എന്ന് നമ്മളെല്ലാവരും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ വന്നിട്ടുണ്ട് എങ്കിൽ അള്ളാഹു പറയുന്ന ഈ ആയത്ത് നമ്മൾ വളരെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഏതായത്താണ്? വത്തഖുല്ലാഹ വഅലമൂ അന്നല്ലാഹ ശദീദുൽ ഇഖാബ്. നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുകയും അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണ് കേട്ടോ എന്ന് മനസ്സിലാക്കുകയും ചെയ്യുക. അപ്പോൾ ഉംറയ്ക്ക് പോയാൽ മര്യാദയ്ക്ക് ഉംറ നിർവഹിച്ചിട്ട് തിരിച്ചു വരിക. ഹജ്ജിന് പോയാൽ അതിന്റെ മര്യാദ അനുസരിച്ച് നമ്മൾ ഹജ്ജ് ചെയ്ത് തിരിച്ചു പോരുക. പിന്നെ അവിടെ കിടന്നുള്ള കോപ്രായങ്ങളും മാപ്രായങ്ങളും കാണിച്ചാൽ അള്ളാഹുവിന്റെ കാര്യം നമ്മൾ മനസ്സിലാക്കിയില്ലേ, കഠിനമായി ശിക്ഷിക്കുന്നവനാണ് അള്ളാഹു. അപ്പോൾ അതിന്റെയൊക്കെ ശിക്ഷകൾ നമ്മൾ ചെയ്യുന്നവരനുഭവിച്ചോളണം എന്ന് സാരം. നമുക്കിനി ഇൻഷാ അള്ളാഹ് ആലാപനത്തിലേക്ക് പോകാം. ഇലാഹി ആലാപനത്തിൽ. ഉംറയും ഹജ്ജുമേ ചെയ്യേണ്ടത് മക്കേല, അറിയേണം നായത്തും ആ കാലം ഇറങ്ങിയതാ. ഉംറയും ഹജ്ജും ചെയ്യേണ്ടത് മക്കായിലാണ്. അതുകൊണ്ട് തന്നെയാണ് ആ സമയത്ത് ഈ ആയത്തും ഇറങ്ങേണ്ടി വന്നത്. അന്നുള്ള മക്കായും ശത്രുവിൻ കയ്യില, അതിനാലെ തന്നാണേ ഹജ്ജിനെയും തടഞ്ഞേക്കാം. അന്ന് മക്ക ശത്രുക്കളുടെ കയ്യിലായിരുന്നു. അതുകൊണ്ട് മുസ്ലിമീങ്ങൾ ഹജ്ജിനോ ഉംറയ്ക്കോ ചെന്നാൽ അവരെ തടഞ്ഞേക്കാം. അതിനെയാണ് അള്ളാഹു പറയുന്നത്, ആ രംഗമാണ് അള്ളാഹു പറയുന്നത്. ഹജ്ജിനും ഉംറയ്ക്കും ചെല്ലുന്ന ആൾക്കാരെ മക്കയിലെ ശത്രുക്കൾ തടയാനും വഴിയുണ്ടേ. ഇന്ന് കുഴപ്പമൊന്നുമില്ല, അന്ന് കുഴപ്പമുണ്ടായിരുന്നു, തടയുമായിരുന്നു. അതിനാലെ തന്നാണേ ആയത്തും വന്നത്, തടയുന്ന സ്ഥലത്തായി ബലിയും മാറുക്കേണം. അങ്ങനെ ഹജ്ജിനും ഉംറയ്ക്കും മക്കയിലേക്ക് പോയാൽ എവിടെയെങ്കിലും വെച്ച് ശത്രുക്കൾ നമ്മെ ഉപദ്രവിച്ച് തടഞ്ഞു കഴിഞ്ഞാൽ അവിടെ വെച്ച് ബലിയറുക്കണം കേട്ടോ എന്നാണ് അള്ളാഹു പറയുന്നത്. ഇനി നമ്മൾ ഇപ്പം ഇന്ത്യയിൽ നിന്ന് പുറപ്പെടുകയാണ്, നമുക്ക് എവിടെയെങ്കിലും വഴിമധ്യേ വെച്ച് ഹജ്ജിന് പോകാൻ പറ്റിയില്ല എങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? ബലി അറുക്കണമെന്നാണ് ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. മനസ്സിലായി? അന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത് കൊണ്ട് അള്ളാഹു അങ്ങനെ അറിയിച്ചത് കിയാമന്നാൾ വരുന്ന ജനങ്ങൾക്ക് ഉപകാരപ്പെടത്തക്ക വിധമാണ്. അപ്പം നമുക്ക് ഹജ്ജിന് പുറപ്പെട്ട് അല്ലെങ്കിൽ ഉംറയ്ക്ക് പുറപ്പെട്ട് വഴിമധ്യേ നമുക്ക് തടസ്സം നേരിട്ടാൽ അവിടെ വെച്ച് നമ്മൾ എന്ത് ചെയ്യണം? ബലി അറുത്തിരിക്കണമെന്നാണ് അള്ളാഹു പറയുന്നതിൻ്റെ സാരം. ആടാണ് പശുവാണ് ഒട്ടകം പോലുള്ള മൃഗജാതി ജന്തുക്കൾ ഇവയാണ് അറുക്കേണ്ടത്. ആടോ പശുവോ പോത്തോ ഒട്ടകമോ അങ്ങനെയുള്ള മൃഗജാതികൾ എന്ത് വേണോ നിങ്ങൾക്ക് ഏതാണോ സൗകര്യം അത് മേടിച്ചറുക്കുക. നിനക്കുമേ സൗകര്യം എന്നത് ഏതാണ് എന്നാലേ നീയും അതിനെയും ബലിയുമേ നൽകേണം. ഹജ്ജിലും ഉംറയിലും അവസാന കർമ്മ തലമൂടി നീക്കലും അറിയണം നമ്മളും. ഹജ്ജിൻ്റെയും ഉംറയിൻ്റെയും അവസാനത്തെ കർമ്മമെന്തെന്ന് ചോദിച്ചാൽ അത് തലമുണ്ടനം ചെയ്യലാണ് കേട്ടോ, തലമുടി നീക്കലാണ് കേട്ടോ. അതിനാലേ ബലിയേതും അറുക്കാതെ നമ്മളും തലമുടി മാറ്റല്ലേ ഹജ്ജിലും ഉംറയിലും. അതുകൊണ്ട് തന്നെ ബലിയറുക്കാതെ തലമുടി മാറ്റാൻ പാടില്ല. അത് ഹജ്ജാകട്ടെ അതല്ലെങ്കിൽ ഉംറയാകട്ടെ. അങ്ങനെ മാറ്റിയാൽ പ്രാചിത്തം ചെയ്യണം, അത് തന്നെ ഖുർആനും എണ്ണി പറഞ്ഞത്. ബലിയറുക്കാതെ നമ്മൾ തലമുണ്ടനം ചെയ്താൽ എന്തെങ്കിലും രോഗത്തിൻ്റെ പേരിലോ എന്തെങ്കിലും വിഷമത്തിൻ്റെ പേരിലോ ഒക്കെ നമ്മൾ തലമുണ്ടനം ചെയ്തു പോയാൽ അതിന് പ്രായശ്ചിത്തമായി നമുക്ക് സൗകര്യപ്പെടുന്ന ഒരു മൃഗത്തെ ബലിയറുക്കണമെന്നാണ് അള്ളാഹു പറയുന്നത് കേട്ടോ. ഹജ്ജിലെ ആചാരം നിർബന്ധം അഞ്ചാണ്, ഉംറയിലെ ആചാരം നിർബന്ധം നാലാണ്. ഹജ്ജിൻ്റെ നിർബന്ധമായ ഘടകം അഞ്ചാണ്. ഹജ്ജിന് 5 ഘടകങ്ങളുണ്ട് നിർബന്ധമായത്. അതുപോലെ ഉംറയ്ക്കോ 4 ഘടകങ്ങളാണ്. ഇൻഷാ അള്ളാഹ് അത് നാളത്തെ വീഡിയോയിൽ വിശദീകരിച്ച് പറയും. ഉംറയും ചെയ്യാമേ ഏതൊരു കാലത്തും, പറ്റില്ലേ ഹജ്ജിന് സമയവും നിശ്ചയം. അതുപോലെ ഉംറ ഏത് മാസം വേണമെങ്കിലും ചെയ്യാം. അതുപോലെ ഹജ്ജ് അതിൻ്റെതായ സമയമുണ്ട്. ആ ദുൽഹജ്ജ് മനസ്സിലായി, ആ സമയത്ത് മാത്രമേ ഹജ്ജ് ചെയ്യാൻ പാടുള്ളൂ. ഉംറയോ ഏത് മാസം വേണമെങ്കിലും ചെയ്യാം. ഇതൊക്കെ അള്ളാഹു പറഞ്ഞതാണ് കേട്ടോ. വെവ്വേറെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാമേ, ഒന്നിച്ച് ചെയ്യാമോ അങ്ങനെയും ചെയ്യാമേ.
എന്ന് പറഞ്ഞാൽ ഒരാൾ ഹജ്ജിന് പോവുകയാണ്. ഹജ്ജിന് പോകുമ്പോൾ ഒന്നിച്ച് ഉംറയും ഹജ്ജും നിർവഹിക്കാം. അല്ലെങ്കിൽ ഉംറ ചെയ്ത് കുറച്ച് ആൾ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഹജ്ജ് നിർവഹിക്കാം. മനസ്സിലായി? ആ ഒരു ഉംറ മതിയാവുന്നതാണ് എന്നാണ് അള്ളാഹു പറയുന്നത്. വെവ്വേറെ ചെയ്യുമ്പോൾ ഷർത്തുകൾ തെറ്റിച്ചാൽ പ്രാചിത്തം ചെയ്യണം പറഞ്ഞതും ഖുർആനാ. ഹജ്ജിന് പുറപ്പെടുന്നയാൾ ഉംറ ചെയ്തിട്ട് കുറേ കഴിഞ്ഞാണ്, കുറേ ദിവസങ്ങൾ മാസങ്ങൾ കഴിഞ്ഞാണ് ഇപ്പം ശവ്വാലിനെ ഹജ്ജിന് പോയി ഒരാൾ ഉംറ ചെയ്ത് മടങ്ങി വീണ്ടും വന്ന് പഴയ രീതി അങ്ങോട്ട് അവലംബിക്കുകയാണ്. ഭാര്യ ഭർത്ത അങ്ങനെ എല്ലാ കാര്യങ്ങളും. അങ്ങനെ വരുമ്പോൾ പിന്നെ ഹജ്ജ് ചെയ്താൽ മതി, ഉംറ ചെയ്യണമെന്നില്ല. പിന്നെ ഹജ്ജിന് പോകും, മനസ്സിലായി, ആ ഹജ്ജും ചെയ്യാം. പക്ഷേ അങ്ങനെ നമ്മൾ ഈ ഉംറ ചെയ്തിട്ട് കുറേ ദിവസങ്ങളെടുത്ത് എന്നിട്ട് നമ്മൾ ദുനിയാവിൻ്റെ ലഹരിയിൽ വീണ്ടും മുങ്ങിയിട്ടാണ് പിന്നെ ഹജ്ജിന് പോകുന്നു എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അവിടെ പ്രായശ്ചിത്തം ചെയ്യണം എന്നാണ് അള്ളാഹു ഈ പരിശുദ്ധമായ ഖുർആനിൽ നമ്മെ ഉണർത്തുന്നത്. ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ഈ വീഡിയോ കാണുക, വായിക്കുക. ഇനി 2-3 ദിവസം ഈ ഹജ്ജിനെ പറ്റിയായിരിക്കും. ഇനിയുള്ള കാര്യങ്ങൾ നാളെ പറയാമേ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ അല്ലാഹ്. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات ربنا رب ارحمهما كما ربياني صغيرا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. ഇൻഷാ അല്ലാഹ് അടുത്ത ആയത്തും വിശദീകരണവുമായി നാളെ കാണാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.